എല്ലാവർക്കും biggbossseason seven അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇപ്പം ലൈവിൽ നടന്ന കാര്യമാണ്. ടാസ്ക് ആയിരുന്നവർക്ക് പടിപ്പുരേന്ന് അവർക്ക് വേണ്ട സാധനങ്ങളായ അവരുടെ ഡ്രസ്സ്, ആക്സസറീസ്, അവരുടെ ചപ്പൽസ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് എടുക്കാം. അതിനുവേണ്ടിയുള്ള ടാസ്ക് ആയിരുന്നു. ആ ടാസ്കിന് ബിഗ് ബോസ് കൊടുത്ത സമയം എന്ന് വെച്ചാൽ പതിനേഴ് പതിനാറ് സെക്കൻഡാണ്. അപ്പം ആരാ പോകുന്നതെന്ന് വെച്ചാൽ അവർ മാക്സിമം വേണ്ട സാധനങ്ങൾ എടുത്തുകൊണ്ട് വരണമെന്നായിരുന്നു ടാസ്ക്. അപ്പോൾ ഹൗസ് അംഗങ്ങൾ, ഹൗസ് മേറ്റ്സ് എല്ലാം പറയുന്നുണ്ട്, ഒരു ചെരുപ്പ് എടുത്തിട്ട് വരല്ല്, അതിൻ്റെ ജോഡി തന്നെ എടുക്കണം. അതുപോലെ ഡ്രസ്സാണെങ്കിൽ ഇപ്പൊ ടോപ്പ് എടുത്താൽ ബോട്ടം എടുക്കണം. പിന്നെ പെർഫ്യൂംസ്, പലർക്കും പെർഫ്യൂംസ് ഇല്ലാതെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയുള്ളവരുണ്ട്. അപ്പൊ പെർഫ്യൂംസ് എടുക്കണം. അങ്ങനെയൊക്കെ പല പല പ്ലാനുകളായിരുന്നു എല്ലാവർക്കും. അങ്ങനെ എല്ലാവരുടെയും പ്ലാൻ പ്രകാരം അക്ബറും ആദില നൂറ ഇവര് മൂന്ന് പേരും കൂടാണ് കയറുന്നത്. ആദില നൂറ ഒറ്റ കണ്ടസ്റ്റന്റ് ആണ്. അങ്ങനെ ഇവര് മൂന്ന് പേരുടെ കയറാൻ വേണ്ടി തീരുമാനിക്കുവാണ്. അങ്ങനെ ബിഗ് ബോസിന് പതിനാറ് സെക്കൻഡിനുള്ളിൽ സാധനങ്ങൾ തിരിച്ചെടുത്ത് വിടണം. അതുപോലെ പേഴ്സണൽ ആണെങ്കിൽ പേഴ്സണൽ എന്ന് പറഞ്ഞ ബാസ്ക്കറ്റിൽ വെക്കണം, അല്ലാത്തുള്ള ഐറ്റം ആണെങ്കിൽ ജനറൽ എന്ന് പറഞ്ഞ ബാസ്ക്കറ്റിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ആദ്യമേ ഇവർ കയറി ഇവർ കയറി ഇവരെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം സാധനങ്ങൾ എടുത്ത് ഇവർ പുറത്തിറങ്ങി. പക്ഷേ പതിനേഴ് സെക്കൻഡ് ആയതുകൊണ്ട് ആ ടാസ്ക് ഫെയിലർ ആയിപ്പോയെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അപ്പൊ ഇവർ ഒരുപാട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇതൊരു ട്രയലായി എടുത്തിട്ടെന്നൊക്കെ അനീഷ് ചോദിക്കുന്നുണ്ട് ക്യാപ്റ്റൻ. അപ്പൊ പറയുന്നു അത് നിങ്ങൾ ബുദ്ധിപരമായി വേണം ചെയ്യാനെന്നും. അപ്പൊ ആര്യൻ ഒരുപാട് ബുദ്ധിപരമായ ഐഡിയ പറയുന്നുണ്ട്. രണ്ടുപേര് കയറിയാൽ മതിയായിരുന്നു, മൂന്ന് പേരുടെ ആവശ്യമില്ലായിരുന്നു, നമുക്ക് ടൈം കൺസ്യൂം ചെയ്യണം. ബിന്നി പറയുന്നുണ്ട് നമുക്ക് ടൈമും കൂടെ നമ്മൾ നോക്കണം, അല്ലാതെ നമുക്ക് ഗെയിം തന്നേക്കുന്നത് വെറുതെ അല്ല, ആ ടൈമിൽ തന്നെ നമ്മൾ തിരിച്ച് ഇവിടെ ഇറങ്ങണം, അതിനും കൂടാണെന്നൊക്കെ ബിന്നിയും പറയുന്നുണ്ട്. പക്ഷെ എന്താണേലും ഫെയിലിയർ ആയിപ്പോയി. തന്ന സാധനങ്ങളെല്ലാം എടുത്ത് തിരിച്ചു വെക്കാൻ വേണ്ടി ബിഗ് ബോസ് പറയുവാണ്. അങ്ങനെ എല്ലാം കൂടെ എടുത്ത് അവർ തിരിച്ചു വെക്കുവാണ്. അതിലേക്ക് നൂറയ്ക്കും ഒക്കെ വിഷമായി പോയി. പക്ഷെ അനീഷ് സഹിതം, ക്യാപ്റ്റൻ സഹിതം പറയുന്നുണ്ട്, വിഷമിക്കേണ്ട, നിങ്ങളെ കൊണ്ട് മാക്സിമം എടുക്കാൻ പറ്റിയതെല്ലാം നിങ്ങൾ എടുത്തിട്ടുണ്ട്, ഞാൻ കണ്ണാടി കൂടെ കാണുന്നുണ്ടായിരുന്നു, ഒരു കാരണവശാലും വിഷമിക്കണമെന്ന് പറയുമ്പം ആര്യനാണെങ്കിൽ അനീഷിന്റെ തോള് തട്ടിട്ട് പറയുവാണ്, ഇങ്ങനെ ആയിരിക്കണം ക്യാപ്റ്റൻ. ഈ ഈ ബിഗ് ബോസ് അടുത്ത സീസൺ എയ്റ്റിലേക്ക് നമ്മുടെ ബിഗ് ബോസ് ആയിട്ട് അനീഷിനെ എടുത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അങ്ങനെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാവരും വിഷമിച്ചിരിക്കുവാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ ആര്യനാണെങ്കിൽ പറയുവാണ്, ആര്യന് പെർഫ്യൂം കിട്ടിയാൽ, ഇപ്പൊ പെർഫ്യൂം ഇല്ലാത്തവരുടെ വിഷമം തീർക്കാൻ വേണ്ടി ആര്യൻ പെർഫ്യൂം അടിച്ചിട്ട് എല്ലാവരെയും കെട്ടിപ്പിടിക്കാം, അപ്പൊ എല്ലാവർക്കും ആ മണം കിട്ടും, എല്ലാവരുടെ വിഷമം മാറും, വേറൊന്നുമല്ല വെറും സ്നേഹം മാത്രമെന്ന് ആര്യൻ പറഞ്ഞു നടക്കുവാണ്. രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു, പക്ഷെ ഇത് പെണ്ണുങ്ങളാരും വലുതായിട്ട് കേട്ടിട്ടില്ല. ഒന്നാമതേ കലാഭവൻ സരികയൊക്കെ ആര്യന്റെ എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കളിതമാശകൾ പറയുന്നു, അത് ശരിയല്ല, നമുക്ക് നെഗറ്റീവായിട്ടത് പുറത്ത് പോവത്തില്ല എന്നൊക്കെ പറഞ്ഞ് കലാഭവൻ സരിക ആര്യനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പക്ഷെ ഇതൊന്നും അധികം പേരൊന്നും കേട്ടിട്ടില്ല. പക്ഷെ ആര്യൻ രണ്ടു മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ടായിരുന്നു പെർഫ്യൂം ഞാൻ അടിച്ചിട്ട് എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നത്. പുള്ളി ഒരു ഇങ്ങനത്തെ കളിത്തമാശ പറയുന്ന ഒരു ടൈപ്പാണ് ആര്യൻ. അങ്ങനെ ഇവൻ രേണുസുധിയോട് ആര്യൻ പറയും കേട്ടോ. പക്ഷെ രേണുസുധി അങ്ങനൊന്നും എടുക്കാറില്ല. രേണുസുധി ഇങ്ങനെ തമാശ അങ്ങനെ വേറെ ദേഷ്യം അങ്ങനെ ഗ്രഡ്ജ് മനസ്സിൽ വെക്കുന്ന ഒരാളാന്ന് തോന്നുന്നില്ല. അഭിലാഷും ഒക്കെ ആയിട്ട് അടി ഉണ്ടാക്കിയിട്ടും പക്ഷെ അഭിലാഷൊക്കെ വലിയ മൈൻഡൊന്നുമില്ല. പക്ഷെ രേണുസുധിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല. അങ്ങനെ അതിനിടയ്ക്കാണെങ്കിൽ ബിൻസി കിടന്നുറങ്ങുകയും ചെയ്തു, പട്ടി കുരയ്ക്കുകയും ചെയ്തു. അപ്പം ഷാനവാസൊക്കെ കൺഗ്രാറ്റുലേഷൻസ് പറയുന്നുണ്ട്, ആദ്യമായിട്ട് ഈ വീട്ടിൽ പട്ടി കുരച്ചത് ബിൻസിയുടെ ഉറക്കത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് ബിൻസിയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ പോയിന്റ് കുറയുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ നിലവിൽ അവർക്ക് പോയിന്റ് ഒന്നുമില്ല കുറയാൻ, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയുവാണ്. ബിൻസി ഒന്നും ആക്റ്റീവ് അല്ല. ബിൻസി, നെവിന് ഇവരെ ഒന്നും അങ്ങനെ ക്യാമറയെ കാണാനേ ഇല്ല. ബിൻസിയൊക്കെ ആർജ് നല്ല നല്ല കാലിബറുള്ള ഒരു ആളായിരുന്നു. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ഇനി കളിക്കാൻ ഇറങ്ങുന്നുള്ളോ നമുക്കറിയത്തില്ല. അതുപോലെ ബിൻസി, ആര്യന്, ശൈത്യ ഇവരെയൊന്നും അധികം അങ്ങനെ അറിയത്തില്ല നമുക്ക്, ഇനിയും തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പൊ ഇത്രയുമാണ് അപ്ഡേറ്റ്സ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.